ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വയനാടൻ വ്ലോഗറിൻ്റെ വീഡിയോ ലീക്കായി എന്ന വാർത്ത നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. വയനാടൻ വ്ലോഗ്ഗർ ഒരു യൂട്യൂബറാണ്. അവർ അവരുടെ വൈഫും തമ്മിലുള്ള വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ടെലഗ്രാമിൽ അവിടെ ഇവിടെയൊക്കെ കിടന്ന് കളിക്കുന്നുണ്ട് എന്ന ഒരു വാർത്ത പല യൂട്യൂബേഴ്സും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിനെ ചുറ്റി പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഗൈസ് ഇവിടെ പറയുന്നത്. ഇത് സംഭവം എന്താ വെച്ചാൽ അവർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് ലീക്ക്ഡ് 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 വീഡിയോൻ്റെ ലിങ്ക് വേണ്ടവർ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു അത്രേ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവരിതെന്ത് സംഭവം ഇങ്ങനെ അറിയില്ല, ഇതെന്താ എന്താ സംഭവം എന്ന് അവർക്ക് മനസ്സിലാകാത്ത. പിന്നെയാണ് അവർക്ക് മനസ്സിലായത് ടെലഗ്രാമിൽ നിന്ന് ഒരു ചെക്കനെ തൂക്കി. അതൊക്കെ എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കണ ചെക്കന്മാരാട്ടോ, നിങ്ങളെ സീനാലിക്ക എന്ന് കരുതി എട്ടിലും ഒമ്പതിലും പഠിക്കണവരെ മൊത്തം ടാർഗറ്റ് ചെയ്യണം അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. സംഭവം എന്താ വെച്ചാൽ ചെറിയ പിള്ളേരടക്കം അതിലുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇവർ ഈ വീഡിയോ ഉണ്ടാക്കിയ വീഡിയോ ഉണ്ടാക്കിയവർക്കാണ്, ശരിക്കുള്ള വീഡിയോ അല്ല, എ ഐ വീഡിയോ. അതായത് വയനാട് വ്ളോഗറിൻ്റെ മൂപ്പരുടെ വൈഫ് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഫെബ്രുവരിയിൽ എന്തോ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ. ആ ഫോട്ടോ എന്ത് ചെയ്യാണ് ഇവർ എ ഐ ടൂൾസ് വെച്ചിട്ട് എ ഐ വെച്ചിട്ടില്ലേ വീഡിയോ ആക്കി മാറ്റിയിറക്കുക. ഒരു ഫോട്ടോനെ വീഡിയോ ആക്കി മാറ്റാൻ പറ്റുമല്ലോ, അങ്ങനെ ആക്കി മാറ്റിയിറക്കുക. എന്നിട്ടത് വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള അവരുടെ വീഡിയോ അത് ലീക്കായി എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ സംഗതി ആലോചിക്കും, നമ്മൾ ഏത് കാലഘട്ടത്തിലൂടെ എത്ര എത്ര അരക്ഷിതമായ ഒരവസ്ഥയിൽ കൂടെ അല്ലെങ്കിൽ എത്ര ഈ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഈ ചെക്കന്മാരെ വിളിക്കുന്ന സമയത്ത് ചെക്കന്മാർ അയ്യോ ബ്രോ എന്നെ വീട്ടുകാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കണത്, ഇത് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇതിൽ വേറെ കാര്യം എന്താ വെച്ചാൽ വയനാടൻ വ്ളോഗറിനെ പല ആളുകൾക്കും അഹങ്കാരമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യമൊക്കെയാണ് പലർക്കും. അതായത് അവർക്ക് എന്താ അവർക്ക് എന്താ രണ്ട് ബസ് ഉണ്ട് എന്നാ ഏ അതുകൊണ്ട് കാശുകാരായപ്പോൾ നിങ്ങൾ വലിയ അഹങ്കാരികളായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കുറേ കമൻറ്റുകളൊക്കെ അവരുടെ വീഡിയോസിന് താഴേക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്താ ചോദിച്ചാൽ അവരെല്ലാവരും കൂടി മൂപ്പരെ വളരെ ഡിസ്ഗസ്റ്റിംഗ് ആയ രീതിയിൽ അറഗൻ്റായ രീതിയിൽ മൂപ്പരെ ഉടുക്കുക എന്നൊക്കെ പറയൂലേ, അങ്ങനെ ഒരു പ്രയോഗമില്ലേ. എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും ആക്രമിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സംഗതി ആയിട്ടാണ് അവർ ആ വീഡിയോ എടുത്തത്. അല്ലാണ്ട് അവിടെ മനുഷ്യപ്പറ്റുന്ന ആളുകൾ വിചാരിക്കണില്ല പൊതുവേ. അവരത് കാണുക, അവരത് ഷെയർ ചെയ്യാം, അതേപോലെ അങ്ങനെ കമൻറ്റ് ചെയ്യുക, ഈ ഒരു രീതിയിലൊക്കെ പോയി. നിങ്ങളവസ്ഥ ആലോചിക്കുന്നത് അവർ എത്രത്തോളം മാനസികമായിട്ട് ഒരു ഇത് പ്രഷർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും കുറച്ച് ദിവസം. ഏ ഒരാളുടെ ജീവിതം തകർക്കത് മതി ഒരു എ ഐ വീഡിയോ ഉണ്ടാക്കി വെച്ച്. അപ്പോൾ എന്താല്ലേ ആളുകളുടെ ഒരു ഒരു മൈൻഡ് സെറ്റ് ആലോചിച്ച് നോക്കി, എത്രത്തോളം ക്രൂരമായ രീതിയിലുണ്ട്. ഇവിടെ മനുഷ്യരുടെ വികാരങ്ങൾക്കും ഫീലിങ്സിനും ജീവിതം എത്രത്തോളം പ്രഷ്യസ് ആണെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു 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 കൺസേണും ഇല്ല തോന്നുന്നു അല്ലേ? ആയിരിക്കും എന്നല്ല, പൊതുവെ സമൂഹത്തിന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പൊതുവേ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതി ഇത് തന്നെയാണല്ലോ, ഒരാളുടെ ജീവിതം എങ്ങനെ നശിപ്പിക്കാം, അതിലൊക്കെ എന്ത് ത്രില്ലവന്മാർ കിട്ടണത്. നിങ്ങളൊരു കാര്യം വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ ജീവിക്കണ ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. സമൂഹത്തിന് എന്ത് മെസ്സേജ് ഇവർ കൊടുക്കണത്? അല്ല, മെസ്സേജ് കൊടുക്കണതിൻ്റെ കാര്യം കൂടി എന്ന് എന്ത് ഉപദ്രവം ഇത് ആളുകൾക്ക് ഇവർ ചെയ്യുന്നത്. നിങ്ങളെ ആളുകൾ സൈക്കോകളായിരിക്കും ഇങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ.
ഏ അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ഉള്ള കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ചിലപ്പോൾ ചില ആളുകളെ ഇഷ്ടാവൂലായിരിക്കും, അവരെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടാവൂലായിരിക്കും, അവരെ കാണാൻ തന്നെ നമുക്ക് ഈറായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർക്കും പ്രൈവസി ഉണ്ട്, അവർക്ക് അവരുടേതായ, അവർ നമ്മളെപ്പോലെ മനുഷ്യരാണ്. നമ്മളെ എല്ലാവർക്കും ഇഷ്ടാവുമോ? ഇല്ലല്ലോ. നമ്മളെല്ലാവർക്കും ഇഷ്ടാവുമോ? ഇല്ല. നമ്മളെ ഇഷ്ടമില്ലാത്ത, നമ്മളെ ഒരുപാട് വെറുപ്പുള്ള ആളുകളുണ്ടാവും ഈ സമൂഹത്തിൽ, ഇല്ലേ? ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മളെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഈ ലോകത്തുണ്ടാവുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുണ്ടാവും. ചിലവർക്ക് സാമ്പത്തികമായ പ്രശ്നമായിരിക്കും, ചിലവർക്ക് മാനസികമായിട്ട്, ചിലവർക്ക് വൈകാരികമായി, ചിലവർക്ക് ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളായിരിക്കും, ചിലവർക്ക് കരിയറിലുള്ള വിഷയങ്ങളായിരിക്കും, വേറെ എന്തെങ്കിലും ആയിരിക്കാം, ഏ സൈക്കോളജിക്കലായ വിഷയമായിരിക്കാം, ഒക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്കൊരാളെ ഇഷ്ടമല്ല എന്നുള്ളതുകൊണ്ട് അയാൾ തകർന്ന് തരിപ്പണായിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്ത് എന്ത് ദ്രോഹമാണ് സമൂഹത്തോട് ചെയ്യണത്. നമ്മളോട് മറ്റുള്ളവർ ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ വേദന മനസ്സിലാവുണ്ടാവുക. ഏ എത്ര ആളുകൾ ഇങ്ങനെയുള്ള കുറേ ഇതിൻ്റെ പേരിലൊക്കെ ആത്മഹത്യ ചെയ്യപ്പെടുകയും ആത്മഹത്യയുടെ വക്കിലെത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഏ അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു അവസ്ഥ ഇതാണ് കേസേ. ഒരു ഫോട്ടോ അടക്കം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ വരിക എന്ന് പറയാൻ പറ്റില്ല. ഏ പല സൈറ്റുകളിലും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും, അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഏ അത് കാണാൻ ഇഷ്ടം പോലെ ആളുകളും ഉണ്ടായിരിക്കും. ഇതാണ് സോഷ്യൽ മീഡിയ. ചിന്ത ചെയ്യാനേ.